ഹായ് ഹലോ ഫ്രണ്ട്സ്, എല്ലാ കൂട്ടുകാർക്കും മഴ തോരും മുൻപ് എന്ന റിവ്യൂയിലേക്ക് സ്വാഗതം. അങ്ങനെ പ്രിജിത്ത അമ്മ ഓർഫൻ ഓർഫനേജിൽ വെച്ചിട്ട് രേവതിയോടും അതുപോലെ തന്നെ നമ്മുടെ അലീനയോടും സംസാരിക്കുകയാണ്. അങ്ങനെ അവരോട് പറയുന്നുണ്ട്, എൻ്റെ കണ്ണടയുന്നതിന് മുൻപ് നിങ്ങളെയൊക്കെ ഒരു നല്ല ഓരോടത്തേക്ക് മാറ്റണം എന്ന് പറയുകയാണ്. അതിപ്പോൾ മറ്റ് പല ഓർഫനേജിലേക്കുമാണ് മാറ്റേണ്ടത്. എല്ലായിടത്തും എല്ലാവർക്കും കൂടി ഒരിടത്തേക്ക് പോകാൻ സാധിക്കില്ല, അത് അവർക്ക് ബാധ്യതയാവും, ഭാരമായി മാറും. അതുകൊണ്ട് എനിക്ക് പരിചയമുള്ള ഓർഫനിലൊക്കെ ഓർഫനേജിലൊക്കെ ഞാൻ വിളിച്ച് ചോദിച്ചപ്പോൾ നാലോ അഞ്ച് പേരെ അവർ ഏറ്റെടുക്കാൻ തയ്യാറാണ് ആണെന്ന് പറയുകയും ചെയ്തിട്ടുണ്ട് എന്ന് പറയുകയാണ്. അപ്പോൾ ആ സമയത്ത് നിങ്ങളെയൊക്കെ നല്ല രീതിയിൽ മുന്നോട്ട് കൊണ്ടുപോകണം നിങ്ങൾ. അപ്പോൾ അവർ പറയാണ്, വേണ്ട അമ്മേ, വേണ്ട മമ്മി, ഞങ്ങൾ ഈ ഓർഫനേജ് ഞങ്ങൾ നോക്കി നടത്തിക്കോളാം എന്ന് പറയുമ്പോൾ അത് വേണ്ട മക്കളെ, അങ്ങനെ നിങ്ങൾ നോക്കി നടത്താനുള്ളതല്ല, നിങ്ങൾക്ക് നാളെ ഒരു ജീവിതമുണ്ട്, ആ ജീവിതം നിങ്ങൾക്ക് വേണം. ആ ജീവിതത്തിന് വേണ്ടി ഞാൻ കണ്ണടയുന്നതിന് മുമ്പ് നിങ്ങളെ ഞാൻ ഒരിടത്ത് നല്ലൊരിടത്തേക്ക് ഞാൻ എത്തിക്കുകയും ചെയ്യും എന്നൊക്കെ ഇങ്ങനെ പ്രിജിത്താമ്മ പറയുന്നുണ്ട്. അപ്പോൾ ആ സമയത്ത് അതിന് വേണ്ടിയിട്ട് നാളെ രാവിലെ തന്നെ, അത് രാവിലെ എനിക്കൊരിടം വരെ പോകാനുണ്ട്, അതും കൂടി പറയാനാണ്. അപ്പം നാളെ രണ്ടുപേരും ഈ ഓർഫനേജ് നല്ല രീതിയിൽ നോക്കണമെന്നും കൂടി പ്രിജിത്താമ്മ പറഞ്ഞേൽപ്പിക്കുകയാണ്. അപ്പം അലീന പറയുന്നുണ്ട്, അങ്ങനെയാണെങ്കിൽ ഞാനും വരാം മമ്മിയുടെ കൂടെ എന്ന് പറയുമ്പോൾ, വയ്യാതിരിക്കുമ്പോൾ മമ്മി എവിടേക്കായി പോകുന്നു എന്ന് ചോദിക്കുകയാണ്. വേണ്ട മോളെ, മോള് വരേണ്ട സ്ഥലമല്ല അത്, അതുകൊണ്ട് ഞാൻ ഒറ്റയ്ക്ക് പോകണം. അന്നാ ഞാൻ വരേണ്ട സ്ഥലമല്ലെങ്കിൽ അന്നാ രേവതിക്കുട്ടിയെ കൊണ്ടുപോയിക്കോളൂ എന്ന് അലീന പറയുകയാണ്. വേണ്ട, ആരും വരണ്ട, ഇത് ഞാൻ ഒറ്റയ്ക്ക് പോകേണ്ട സ്ഥലമാണ്, ഞാൻ പോയിട്ട് വരാം, മക്കൾ പേടിക്കേണ്ട എന്ന് പറഞ്ഞങ്ങനെ അവിടെ നിന്ന് പോവുകയാണ്. എന്തായാലും അലീനയ്ക്കും അതുപോലെ തന്നെ രേവതിക്കൊക്കെ നല്ല വിഷമാവുകയും ചെയ്യുന്നുണ്ട്. അതിനുശേഷം കാണിക്കുന്നത് നമ്മുടെ പ്രിജിത്താമ്മ അതിരാവിലെ തന്നെ ട്രെയിനിൽ യാത്ര ചെയ്യുന്ന ഒരു കാഴ്ചയാണ്. അങ്ങനെ അവിടെ ഇരുന്ന് കുറേ എന്തൊക്കെയോ ആലോചിച്ച് കൂട്ടുന്നുണ്ട്. അതിനുശേഷം ഒരു ഓട്ടോ വിളിച്ചിട്ട് വരികയാണ്. വലിയൊരു ബംഗ്ലാവ് പോലത്തെ ഒരു വീട്ടിലേക്കാണ് വരുന്നത്. അങ്ങനെ ആ ഓട്ടോയിൽ നിന്ന് ഇറങ്ങുമ്പോൾ പ്രിജിത്താമ്മ ഓട്ടോക്കാരനോട് ചോദിക്കുന്നുണ്ട്, ഇത് തന്നെയല്ലേ വീട് എന്ന് ചോദിക്കുകയാണ്. അപ്പൊ അതെ എന്ന് പറയുന്നുണ്ട്. അപ്പൊ കൃഷ്ണൻകുട്ടി മേനോന്റെ വീട് അല്ലേ എന്നൊക്കെയാണ് ഞാൻ ചോദിക്കുന്നത്. അപ്പൊ അത് തന്നെയാണ് മേഡം എന്ന് പറയുമ്പോഴും കുറച്ചു നേരം വെയിറ്റ് ചെയ്യണം കേട്ടോ, വെയിറ്റിങ്ങിന്റെ കാശ് ഞാൻ തന്നോളാം എന്ന് പറഞ്ഞിട്ട് പ്രിജിത്താമ്മ നേരെ അങ്ങോട്ട് ചെല്ലുകയാണ്. അവിടെ എത്തുന്നതിന് മുമ്പ് തന്നെ വാതിൽ തുറന്നിട്ട് ഒരു സ്ത്രീ അവിടെ നിന്ന് പുറത്തേക്ക് വരികയാണ്. അപ്പോൾ അത് നായകന്റെ അമ്മയാണത്. അപ്പോൾ അവിടേക്ക് വരുമ്പോൾ ആരാ എന്താ എന്ന് ചോദിക്കുന്നുണ്ട്. അപ്പോൾ ആ സമയത്ത് എനിക്ക് കൃഷ്ണൻകുട്ടി മേനോൻ സാറിനെ ഒന്ന് കാണണമെന്ന് പറയുന്നുണ്ട്. എന്താ കാര്യം, എന്തെങ്കിലും പറയാനുണ്ടെങ്കിൽ പറയാം, അച്ഛന് തീരെ വയ്യാതെ കിടക്കുകയാണ്, അച്ഛന് ആരെയും വിസിറ്റേഴ്സിനൊന്നും അനുവദിക്കരുതെന്നാണ് ഡോക്ടേഴ്സ് പറഞ്ഞിട്ടുള്ളത് എന്ന് പറയുന്നുണ്ട്. അപ്പോൾ എന്താ വേണ്ടത്, വല്ല സംഭാവനയ്ക്കാണോ, എന്താ വേണ്ട പറയേണ്ടത് എന്താണെന്ന് വെച്ചാൽ ഞാൻ പറഞ്ഞോളാം എന്ന് പറയുമ്പോഴും എനിക്ക് കാണണം, അത്യാവശ്യമാണ്, അങ്ങനെ പറയാൻ പറ്റില്ല എന്ന് പറയുന്നുണ്ട്. അപ്പോഴാണ് അവിടേക്ക് നമ്മുടെ മനു അവിടേക്ക് വരുന്നത്. മനു ആണ് നായകനായിട്ട് വരുന്നത്. അപ്പം മനു വരുമ്പോൾ എന്താ അമ്മയെന്ന് ചോദിക്കുന്നുണ്ട്. ദേ ഒരു സ്ത്രീ വന്നിട്ടുണ്ട്, തിരുവനന്തപുരത്ത് നിന്ന് വന്നതാണെന്ന് പറയുന്നു, അച്ഛനെ കാണണമെന്ന് ആവശ്യപ്പെടുന്നുണ്ടെന്ന് പറയാണ്. അപ്പം ആ സമയത്ത് ഇത്രയും ദൂരത്തുനിന്ന് വന്നതല്ലേ അമ്മ, അമ്മ ഒന്ന് അനുവദിക്കുക, എന്തായാലും അച്ഛനെ കണ്ടിട്ട് മുത്തശ്ശനെ കണ്ടിട്ട് പോയിക്കോട്ടെ, ഞാൻ അദ്ദേഹത്തിൻ്റെ ചെറുമകനാണ് എന്ന് അപ്പം മനു പരിചയപ്പെടുത്തുകയും ചെയ്യുന്നുണ്ട്. അങ്ങനെ വന്നോളൂ ചേച്ചി എന്നും പറഞ്ഞിട്ട് മനു മുന്നേ നടക്കുകയാണ്. അപ്പം അതൊട്ടും ഇഷ്ടപ്പെടുന്നില്ല മനുവിൻ്റെ അമ്മയ്ക്ക്. അങ്ങനെ പ്രജിത്ത അമ്മ പതുക്കെ പതുക്കെ ആ മനുവിൻ്റെ പുറകെ ആയിട്ട് പോകുന്നുണ്ട്. അപ്പോൾ സ്റ്റെപ്പൊക്കെ കയറി പോകണം. സ്റ്റെപ്പ് കയറാനായിട്ട് പ്രജിത്താമ്മയ്ക്ക് പറ്റുന്നില്ല, തീരെ അവശയായൊരു അവസ്ഥയിലാണ്. അങ്ങനെ പിടിച്ചു നിൽക്കുമ്പോൾ മനു ചോദിക്കുന്നുണ്ട്, കയറാൻ പറ്റുന്നില്ലേ എന്ന് ചോദിക്കുകയാണ്. കയറാൻ ബുദ്ധിമുട്ടുണ്ടോ എന്ന് ചോദിക്കുമ്പോൾ അതേ ബുദ്ധിമുട്ടുണ്ട്, ഇപ്പം ശരീരമൊക്കെ ഇത്തിരി പ്രശ്നത്തിലാണ് എന്ന് എന്ന് പറയുന്നുണ്ട്, ആരോഗ്യമൊക്കെ ഇത്തിരി പ്രശ്നത്തിലാണെന്ന് പറയാണ്. അപ്പം മനു പറയാണ്, ഒരു കൈ സഹായം ഞാൻ തരാമെന്ന് പറയുമ്പോൾ വേണ്ട മോനെ, ഞാൻ പതുക്കെ നടന്നോളാം എന്ന് പറഞ്ഞിട്ട് എന്തായാലും thanks എന്നൊക്കെ പറയുന്നുണ്ട്. അപ്പം പ്രജിത്താമ്മയ്ക്കൊരു പ്രത്യേകതയുണ്ട്, ആരെങ്കിലും എന്തെങ്കിലും ഒരു നന്ദി ചെയ്ത് അപ്പം താങ്ക്സും പറയും, എന്തെങ്കിലും നമ്മുടെ ഭാഗത്തു നിന്നൊരു തെറ്റ് പറ്റിക്കഴിഞ്ഞാൽ അപ്പം തന്നെ സോറിയും പറയും. അത് അവിടുത്തെ ആ ഓർഫനേജിലെ കുട്ടികളോടും പറഞ്ഞു കൊടുത്തിട്ടുള്ളൊരു കാര്യം തന്നെയാണ്. അങ്ങനെ അകത്തേക്ക് നടക്കുകയാണ്. അപ്പം മുകളിലേക്ക് ഇങ്ങനെ കയറുന്നുണ്ട്. അപ്പം എന്താ മുത്തശ്ശൻ, എന്ത് ചേച്ചിക്ക് എന്താ തിരുവനന്തപുരത്ത് എന്താ ജോലി എന്നൊക്കെ ചോദിക്കുന്നുണ്ട്. അപ്പം പറയുന്നുണ്ട്, ഞാൻ അവിടെ ഒരു ഓർഫനേജ് നടത്തുന്നുണ്ട് മോനെ, അവിടെ നിന്ന് വരുന്നതാണ് എന്ന് പറയുകയാണ്. അപ്പോൾ അവിടെ എങ്ങനെയുള്ള ആൾക്കാരാണ് അമ്മ ചേച്ചി ഉള്ളതെന്ന് ചോദിക്കുകയാണ് മനു. അവിടെ എല്ലാ തരത്തിലുള്ള ആൾക്കാരുണ്ട്, പ്രായമായവരുണ്ട്, കുട്ടികളുണ്ട്, പെൺകുട്ടികളുണ്ട് എന്ന് പറയുമ്പോൾ അപ്പോൾ ഇവരുടെയൊക്കെ മരുന്നും ഭക്ഷണവും കാര്യങ്ങളൊക്കെ എന്ത് ചെയ്യും, ഗവൺമെൻറ്റിൽ നിന്ന് എന്തെങ്കിലും സഹായം കിട്ടുന്നുണ്ടോ എന്ന് മനു ചോദിക്കുമ്പോൾ ഇല്ല മോനെ അങ്ങനെയൊന്നുമില്ല, ചേച്ചി ഒറ്റയ്ക്കാണോ നടത്തുന്നത്, അത് പാർട്ട്ണർഷിപ്പ് വല്ലവരും ഉണ്ടോ എന്ന് ചോദിക്കുമ്പോൾ മോനെ ഇതൊരു ബിസിനസ് അല്ല, ഇത് ഞാനൊരു അനാഥയാണ്, അതുകൊണ്ട് എനിക്ക് ഞാനും അവിടെ നിന്നാണ് ഒരു പാത്രം കഞ്ഞി ഞാൻ അവിടെ നിന്നാണ് കുടിക്കുന്നത് എന്ന് പറയുമ്പോൾ അയ്യോ ഞാൻ അങ്ങനെ വെച്ച് ചോദിച്ചതല്ലാട്ടാ എന്ന് പറയുന്നുണ്ട് നമ്മുടെ മനു. അപ്പം ചേച്ചി വായു എന്നും പറഞ്ഞിട്ട് നേരെ മുത്തശ്ശൻ്റെ മുറിയിലോട്ട് കൊണ്ടുപോവുകയാണ്. അപ്പം മുത്തശ്ശനാണെങ്കിൽ അവിടെ ഇങ്ങനെ കിടക്കുന്ന ഇങ്ങനെ ചാരി ഇരുന്നിട്ട് ടി വി കണ്ടുകൊണ്ടിരിക്കുകയാണ്, ന്യൂസൊക്കെ ഇങ്ങനെ കണ്ടുകൊണ്ടിരിക്കുകയാണ്. അപ്പോഴാണ് അവിടേക്ക് മനു വരുന്നത്. ആ നീയോ എന്ന് ചോദിക്കുന്നുണ്ട്. എന്തുണ്ട് കൃഷ്ണൻകുട്ടി മേനോൻ ചേട്ടാ വിശേഷങ്ങൾ നിങ്ങൾ ചോദിക്കുമ്പോൾ എന്ത് വിശേഷം, ഞാനിതേ കാ കുഴിയിലോട്ട് കാലും നീട്ടിയിരിക്കുന്ന ഞാൻ, എനിക്കെന്താടാ വിശേഷം എന്നിങ്ങനെ അദ്ദേഹം പറയുന്നുണ്ട്. അതെ മുത്തശ്ശന് തിരുവനന്തപുരത്ത് എന്തെങ്കിലും ആൾക്കാരുമായിട്ട് പരിചയമുണ്ടോ എന്ന് ചോദിക്കുകയാണ്. അപ്പോൾ ഒന്ന് രണ്ട് പേരെ പേരൊക്കെ ഇങ്ങനെ പറയുന്നുണ്ട്. അപ്പോൾ അതല്ല, ബന്ധുക്കളല്ല ചോദിക്കുന്നത്, വേറെ ആരെങ്കിലും. ഏ എനിക്ക് വേറെ ആരെയും പരിചയമില്ല എന്ന് അദ്ദേഹം മറുപടി പറയുകയും ചെയ്യുന്നുണ്ട്. എന്നാലേ ഒരാൾ കാണാൻ വന്നിട്ടുണ്ട്, ആരാ എന്ന് ചോദിക്കുകയാണ്. ദേ അവ അതിൻ്റെ മറവിൽ നിൽക്കുന്നുണ്ട്, ഞാൻ വിളിക്കാമെന്നും പറഞ്ഞിട്ട് അങ്ങനെ മനു വയോ എന്ന് പറഞ്ഞിട്ട് വിളിക്കുകയാണ്. അങ്ങനെ മനു വന്നിട്ട് ആ ബെഡിൽ ഇരിക്കുന്നുണ്ട്. ഈ പ്രജിത്താമ്മയെ കണ്ടിട്ട് കൃഷ്ണൻകുട്ടി മേനോൻ ചേട്ടൻ സാറിൻ്റെ മുഖം അങ്ങനെ തന്നെ പോവുകയാണ്.
അങ്ങനെ ആൾക്ക് ആകെ ഒരു ഒരു ഷോക്കേറ്റ പോലെ കണ്ടപ്പോൾ തന്നെ ഇങ്ങനെ നിൽക്കുകയാണ്. അപ്പൊ എന്തിനാ ഇങ്ങോട്ട് വന്നത്, ഇങ്ങോട്ട് വരരുതെന്ന് ഞാൻ പറഞ്ഞിട്ടുള്ളതല്ലേ എന്ന് ചോദിക്കുന്നുണ്ട് അദ്ദേഹം. അപ്പൊ പറയുകയാണ്, എൻ്റെ ഗതികേട് കൊണ്ട് വന്നതാണ്, എനിക്ക് അത്യാവശ്യമായിട്ടൊരു കാര്യം പറയാനുണ്ടെന്ന് പറയാണ്. അപ്പം നമ്മുടെ മേൻ മനുവിനിങ്ങനെ നോക്കുന്നുണ്ട് പ്രിജിത്താമ്മ. മനു അവിടെ ഇരിക്കുന്നത് ഇവർക്ക് തമ്മിൽ സംസാരിക്കാനൊരു ഡിസ്റ്റൻസ് ഡിസ്റ്റർബൻസ് ആയിട്ടാണ്. അപ്പം മനു അത് മനസ്സിലാക്കിയിട്ട് എന്നാ നിങ്ങൾ സംസാരിക്കും, ഞാൻ ചായ എടുക്കാൻ പറയാമെന്നും പറഞ്ഞിട്ട് താഴോട്ട് പോവുകയാണ് മനു. അങ്ങനെ വാതിലടയ്ക്കാൻ വേണ്ടി പറയുകയാണ് പ്രിജിത്താമ്മയോട് അദ്ദേഹം. അപ്പം അത് വാതിലടയ്ക്കുന്നുണ്ട്. അപ്പം എന്താ വന്നതെന്ന് ചോദിക്കുമ്പോൾ, അതെ ഓർമ്മയുണ്ടോ ഒരു കുഞ്ഞിൻ്റെ കാര്യം, ആ കുഞ്ഞ് ഇപ്പോൾ അവിടെ വളർന്നു ഇരുപത്തെട്ട് ഇരുപത്തിരണ്ട് വയസ്സായി അലീന മോൾക്ക് എന്ന് പറയുന്നുണ്ട്. അതിന് എനിക്കിപ്പോൾ തീരെ ആരോഗ്യമില്ല, രണ്ട് മാസം അതിനുള്ളിൽ ഞാൻ ചിലപ്പോൾ മരണം സംഭവിക്കും, തന്നെയല്ല എനിക്ക് ലിവർ കാർന്നുകൊണ്ട് തിന്നി തിന്നു പോയിരിക്കുകയാണ്, ദ്രവിച്ചൊക്കെ പോയിരിക്കുകയാണ് ലിവർ എന്നൊക്കെ ഇങ്ങനെ പറയുന്നുണ്ട്. അപ്പോൾ അതിനെ അതുകൊണ്ട് തന്നെ അലീന മോളെ സുരക്ഷിതമായ കൈകളിൽ എത്തിക്കണം, എന്തെങ്കിലും ചെയ്യണം. അവൾക്ക് നല്ലൊരു മോളാണ് അവൾ, നല്ല അടക്കവും ഒതുക്കവും സ്നേഹവും കരുണയും ദയയും, ഒരാളോടൊരു ദേഷ്യപ്പെടുകയോ ഒന്നുമില്ല. എൻ്റെ ഈ വയറ്റിൽ ആ കുഞ്ഞുമോള്, ആ മോള് പ്രസ ജനിച്ചിരുന്നെങ്കിൽ, എൻ്റെ ഈ വയറ്റിലാണ് വയറ്റിൽ നിന്നാണ് ജനിച്ചിരുന്നെങ്കിലെന്ന് ഞാൻ പലപ്പോഴും ആഗ്രഹിച്ചു പോയിട്ടുണ്ട് എന്നൊക്കെ ഇങ്ങനെ പ്രിജിത്താമ്മ പറയുന്നുണ്ട്. എന്തെങ്കിലും കാര്യങ്ങൾ ചെയ്യണം, അത് ഇതെൻ്റെ ഒരു അപേക്ഷയാണ്, വേറെ ഒന്നും തോന്നരുതെന്നൊക്കെ പറയുമ്പോൾ ശരി പോയിക്കോ എന്ന് പറയണം. അപ്പോൾ അതല്ല എന്തെങ്കിലും, അപ്പോൾ വേറെ ഇനിയൊന്നുമില്ല, എനിക്ക് പറഞ്ഞതൊക്കെ മനസ്സിലായി, കൂടുതലായിട്ടൊന്നും പറയണ്ട, പോയിക്കോളാൻ പറഞ്ഞാൽ പോയിക്കോ എന്നിങ്ങനെ കൃഷ്ണൻകുട്ടി മേനോൻ പറയുന്നുണ്ട്. അങ്ങനെ നമ്മുടെ പ്രിജിത്താമ്മ അവിടെ നിന്നും പതുക്കെ പതുക്കെ ഇറങ്ങി പോവാൻ നിൽക്കണ നേരത്താണ് മനു കാണുന്നത്. അപ്പം മനു പറയുന്നുണ്ട്, ആ പൂവാണോ എന്ന് ചോദിക്കുകയാണ്. അപ്പോൾ അതേ മോനെ എന്ന് പറയുന്നു. ചായ എടുത്ത് വെച്ചിട്ടുണ്ടെന്ന് പറയുമ്പോൾ വേണ്ട മോനെ, ചായ ഒന്നും എനിക്ക് വേണ്ട എന്ന് പറയുകയാണ്. അപ്പോൾ ആ സമയത്ത് വണ്ടിയിൽ ഓട്ടോറിക്ഷയിൽ കയറിയിരുന്നിട്ട് അവനോട് മനുവിനോട് തലോണ്ട് ഇങ്ങനെ കാണ ഇങ്ങനെ ഓക്കെ പറഞ്ഞിട്ട് ഇങ്ങനെ പോവുകയാണ്. അങ്ങനെ മനു അകത്തേക്ക് വരുമ്പോഴാണെങ്കിൽ മനുവിൻ്റെ രണ്ട് സഹോദരൻ, ഒരു സഹോദരൻ ഒരു സഹോദരിയും കൂടി ഇരുന്ന് അവിടെ ഇരുന്ന് ടി വി കാണുകയാണ്. അപ്പം ഒരുത്തിയുടെ പേര്, അപ്പം അവരിങ്ങനെ ടി വി അതായത് ഇങ്ങനെ സിനിമ പാട്ടൊക്കെ ഇങ്ങനെ കണ്ടുകൊണ്ടിരിക്കുന്നുണ്ട്. അപ്പം അമ്മയും കൂടെ ഇരിക്കുകയാണ്. അപ്പം അമ്മ പറയുന്നുണ്ട്, ആ സ്ത്രീ പോയോ എന്ന് ചോദിക്കുമ്പോൾ ആ പോയി എന്ന് പറയണം. ആ ചായ എടുത്ത് വെച്ചിട്ട് അതുപോലും കുടിക്കാൻ കൂട്ടാക്കില്ല, അഹങ്കാരിയാണെന്നൊക്കെ പറയുമ്പോൾ അമ്മ ഒരാളൊരു ചായ ചോദിച്ചു കഴിഞ്ഞാൽ ഒരു മണിക്കൂർ കഴിഞ്ഞിട്ടല്ല, അവർ പോകുന്നതിനുള്ളിൽ അത് കൊടുക്കാനുള്ളൊരു മനസ്സ് കാണിക്കണം, അതും ഒരു ഇൻസൾട്ട് ആണെന്നിങ്ങനെ മനു പറയുകയാണ്. അപ്പോഴേക്കും മനുവിൻ്റെ അച്ഛൻ അവിടെ നിന്നും ഇറങ്ങി വരികയാണ്. അപ്പോൾ എന്താ ഇവിടെ എന്ന് ചോദിക്കുമ്പോൾ ആ മുത്തശ്ശനെ കാണാൻ വേണ്ടി ഒരു ചേച്ചി വന്നായിരുന്നു, അപ്പോൾ ആരാണ് ആരാണെന്നൊന്നും അറിയില്ല എന്ന് പറയുമ്പോൾ നീ ചോദിച്ചില്ലേ എന്ന് ചോദിക്കുന്നുണ്ട്. അപ്പോൾ ഇവരിങ്ങനെ സംസാരിക്കുന്നത് അവർ ടി വി കണ്ടുകൊണ്ടിരിക്കുന്ന ആ കുട്ടികൾക്ക് അതൊരു ഡിസ്റ്റർബൻസ് ആകുന്നുണ്ട്. അപ്പോൾ പറയുന്നുണ്ട് നമ്മുടെ മനു പറയാം, രഞ്ജു നീ ആ ടി വി ഒന്ന് ഓഫ് ചെയ്തേ എന്ന് പറയുമ്പോൾ ഇല്ല ഓഫ് ചെയ്യില്ല. അപ്പോൾ അവിടെ രാഹുൽ എന്ന് പറഞ്ഞിട്ടൊരു അപ്പോൾ നീ നീ ഓഫ് ചെയ്യടാ എന്ന് ചോ പറയുന്നുണ്ട്. അപ്പോൾ ആ സമയത്ത് രഞ്ജു ആണെങ്കിൽ ആ റിമോട്ട് മേടിച്ച് ഒന്നും കൂടി ശബ്ദം കൂട്ടി വെക്കുകയാണ്. അങ്ങനെ നമ്മുടെ മനുവിന് ദേഷ്യം വരുമ്പോൾ മനു അത് പോയിട്ട് ഓഫ് ചെയ്യുന്നുണ്ട്, ടി വി ഓഫ് ചെയ്യുന്നുണ്ട്. അപ്പോൾ ഈ ഏട്ടൻ ഇത് എന്താ എന്നും പറഞ്ഞിട്ട് ദേഷ്യപ്പെട്ട് അവർ രണ്ടുപേരും അവിടെ നിന്നും പോവുകയും ചെയ്യുകയാണ്. അപ്പോൾ ശിവ അപ്പോൾ നമ്മുടെ ഈ മനുവിൻ്റെ അച്ഛൻ്റെ പേര് ശിവൻ എന്നാണ്. അപ്പം അദ്ദേഹം പറയുന്നുണ്ട് മനുവിനോട്, നീ എന്തായാലും ഒരു കാര്യം ചെയ്യ്, അച്ഛനെ കണ്ടിട്ട് അച്ഛൻ്റെ മനസ്സിൽ ആരാണ് വന്ന് കാണാൻ വന്നത് എന്നുള്ള കാര്യങ്ങളൊക്കെ അറിയണമെന്ന് പറയുമ്പോൾ അത് ഞാൻ അറിഞ്ഞോളാം അച്ഛ എന്ന് പറഞ്ഞിട്ട് അവൻ അങ്ങനെ മുകളിലോട്ട് പോവുകയാണ് മനു. അങ്ങനെ മുത്തശ്ശനെ കണ്ടിട്ട് മുത്തശ്ശനോട് ഇങ്ങനെ ഇരിക്കണ കാണുമ്പോൾ എന്താ ഇങ്ങനെ ഇരിക്കണേ, കിടന്നൂടെ എന്ന് ചോദിക്കുകയാണ്. ആരാ മുത്തശ്ശ, എന്താ അപ്പോൾ ആ സ്ത്രീ പോയോ എന്ന് മുത്തശ്ശൻ ചോദിക്കുന്നുണ്ട്. ആ പോയി എന്ന് പറയാണ്. എന്താ എന്താ കാര്യം എന്ന് ചോദിക്കുമ്പോൾ പറയാം മോനെ എന്ന് പറഞ്ഞിങ്ങനെ നിൽക്കുന്ന നമ്മുടെ മേനൻകുട്ടി സാറിനെ കാണിക്കുന്നുണ്ട്. അങ്ങനെ ഒരു ഭാഗം കാണിച്ചിട്ടാണ് ഇന്നത്തെ എപ്പിസോഡ് അവസാനിക്കുന്നത്. ഈ റിവ്യൂ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ഈ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. Okay friends, bye, thank you.